വളരെ ക്ലീശയായി പോയതുപോലെ തന്നെ ഈ നാട്ടിലെ മഴക്കാലവും ഒരു കട്ടൻ ചായയും ജോൺസൺ മാഷിന്റെ പാട്ടും വരാന്തയിലെ ഇരിപ്പും ഒക്കെ സ്വപ്നം കാണുന്നവരാണ് ലോകത്തിന്റെ ഏത് രാജ്യത്ത് പോകുന്ന മലയാളി. എങ്കിൽ ഈ ഞായറാഴ്ച രാവിലെ മഴ പെയ്യുന്നത് കണ്ടുകൊണ്ട് വീടിന്റെ തിണ്ണയിലിരിക്കാൻ ആരാണ് കൊതിക്കാത്തത്? അപ്പോ ഇത്രയും ഊഷ്മളമായ ഒരു നാടിനെ ഉപേക്ഷിച്ചു പോകുന്നവൻ നിവൃത്തികേട് കൊണ്ട് പോകുന്നതാണ്. അവൻക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു സംവിധാനമായി ഈ തിങ്ക് കേരള പോലുള്ള സംരംഭങ്ങൾ വരണം. അതിനുള്ള മാസ്റ്റർ പ്ലാനുകൾ നമ്മൾ മുന്നോട്ട് വെക്കണം. പ്രതീക്ഷ നൽകുന്ന ഒരു മാസ്റ്റർ പ്ലാൻ നമ്മൾ അടുത്ത 10 വർഷം കൊണ്ട് ഇങ്ങനെയാവും, 2047 ആവുമ്പോൾ ഇതാണ് നമ്മുടെ പദ്ധതി. ഇങ്ങനെ പദ്ധതികൾ പലരും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ പദ്ധതി പറഞ്ഞാൽ മാത്രം ഇനി ആരെങ്കിലും വിശ്വസിക്കുമെന്ന് കരുതരുത്. അതെങ്ങനെ ഓരോ വർഷവും നമ്മൾ അച്ചീവ് ചെയ്യും. ഇപ്പൊ 2025 നമ്മൾ എന്ത് ചെയ്യും, 26-ൽ എന്ത് ചെയ്യും, 27-ല്, 28, 29, അങ്ങനെ 47 വരെയുള്ള കൃത്യമായ ഒരു റോഡ് മാപ്പ് നിങ്ങൾ ഉണ്ടാക്കുക. അതുണ്ടാക്കി ഒരു 20 അല്ലെങ്കിൽ 30 വ്യത്യസ്ത മേഖലകളായിട്ട് തിരിക്കുക. ഓരോ മേഖലയിലും എന്തായിരിക്കാം നമ്മൾ 47-ലെ ലക്ഷ്യം, ഇങ്ങനെ കൃത്യമായ ഒരു പദ്ധതി ഉണ്ടാക്കുക. അതിലേക്ക് അടുത്ത് ചെല്ലാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പ്രകൃതി സംരക്ഷണം അല്ലെങ്കിൽ നമ്മളുടെ ഗ്രാമങ്ങളിലെ സൗന്ദര്യവൽക്കരണം അല്ലെങ്കിൽ മാലിന്യ നിർമ്മാർജ്ജനം, ഇതിനൊക്കെ ഗവൺമെന്റിന്റെ ഫണ്ടിന്റെ എന്താവശ്യമുള്ളത്? ഗവൺമെന്റിന്റെ അനുമതി പോലും വേണ്ടല്ലോ. നാട് വൃത്തിയാക്കാൻ ഇറങ്ങുന്ന ഒരാളെ ഗവൺമെന്റ് തടസ്സപ്പെടുത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാവോ? ഒരിക്കലുമില്ല. നമ്മൾ ഗവൺമെന്റുകളെ കുറിച്ച് പല അഭിപ്രായ വ്യത്യാസമുള്ളവരാണ്. പക്ഷേ നമ്മുടെ പരമ്പരാഗതമായ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റത്തിന്റെ പല പോരായ്മകളും ഉള്ളത് കൊണ്ട് തന്നെ തീരുമാനങ്ങൾ എടുക്കുന്ന പല കാര്യങ്ങളും നടപ്പായി വരുമ്പോഴേക്കും ഒത്തിരി പ്രശ്നങ്ങളിലാവുന്നു. പല മിനിസ്റ്റേഴ്സിനെ എനിക്കറിയാം, അവർക്ക് പലർക്കും വലിയ അത്ഭുതങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹത്തോടു കൂടി തന്നെ വന്നവരാണ്. ആദ്യത്തെ ഒരു മൂന്നോ നാലോ മീറ്റിങ്ങുകളിൽ മിനിസ്റ്റർ ആയതിനു ശേഷം ഉടനെയുള്ള ഒരു മൂന്നോ നാലോ മാസമോ അല്ലെങ്കിൽ ഒരു വർഷത്തോളമോ നിരന്തര മീറ്റിങ്ങുകൾ ഞാനുമായിട്ട് നടത്തിയ ധാരാളം മിനിസ്റ്റർമാരുണ്ട്, ഞങ്ങൾ ഒന്നിച്ച് ചർച്ച ചെയ്തവരുണ്ട്. അവരുടെയൊക്കെ ഒരു ആവേശം എത്രയായിരുന്നു ഞാൻ ഓർക്കുക. രണ്ടാം വർഷം ആയപ്പോഴത്തേക്ക് ആ ആവേശം കുറച്ച് കുറഞ്ഞു. പിന്നെ മൂന്നാം വർഷം ആകുമ്പോഴത്തേക്ക് ഇവർ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ നടപ്പാക്കാൻ വലിയ പ്രതിസന്ധികൾ ആ ബ്യൂറോക്രാറ്റിക് സെറ്റപ്പിലും മറ്റ് സംവിധാനങ്ങളിലും തടസ്സങ്ങളിലും പിന്നെ കുറേയൊക്കെ സമൂഹത്തിൽ നിന്നുള്ള എതിർപ്പുകളും നെഗറ്റിവിറ്റിയും എല്ലാം ചേർത്ത് ഒരു 2.5 കൊല്ലം കഴിയുമ്പോഴേക്കും എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ബഹുഭൂരിപക്ഷം ഏത് മുന്നണിയായാലും ആ ഭരണത്തിലേക്ക് വരുന്നവരെ നിരാശപ്പെടുത്തി അവരുടെ മാനസിക ആത്മവിശ്വാസമൊക്കെ തകർത്ത് അവരെ ഒരു മൂലയ്ക്ക് ഇരുത്തുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അത് വ്യക്തിപരമായി ഈ പറഞ്ഞ പല മിനിസ്റ്റേഴ്സും വളരെ സ്വപ്നങ്ങളുള്ള, വളരെ ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുന്ന, അവരുടെ വകുപ്പിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞ പലവിധ പ്രശ്നങ്ങൾ അവരെ പിന്നോട്ട് നയിക്കുന്നുണ്ട്. അവിടെ ആ ഗവൺമെന്റിനെ തന്നെ അല്ലെങ്കിൽ ആ ഒരു ഭരണ സംവിധാനത്തെ തന്നെ നമ്മുടെ തിങ്ക് കേരള പോലുള്ള പുതിയ ഇനീഷ്യേറ്റീവുകളുടെ സ്വപ്നങ്ങൾ നടപ്പാക്കാൻ വീണ്ടും ആശ്രയിക്കുന്നതിൽ വലിയ അർത്ഥമില്ലെന്നാണ് ഞാൻ പറയുന്നത്. പകരം യുവാക്കളുടെ മുന്നേറ്റങ്ങൾ, സഹകരണ സംഘങ്ങൾ പോലുള്ള ഇതിന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു ശൃംഖല തന്നെ രൂപപ്പെടുത്തിക്കൊണ്ട് CSR fund പോലുള്ള വലിയ കോർപ്പറേറ്റുകൾ ഉൾപ്പെടെ ചെറുകിട സംരംഭങ്ങൾ വരെയുള്ള ആളുകളുടെ സപ്പോർട്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വലിയ രീതിയിൽ ഇതിന് മുന്നോട്ട് പോകാൻ കഴിയും. അപ്പോൾ നമുക്ക് അടുത്ത ഏതാനും മാസങ്ങൾക്കകം 2047-ലെ കേരളത്തെ മനുഷ്യന് മനസ്സിൽ കാണാനല്ല മുന്നിൽ കാണാൻ കഴിയുന്ന ഒരു പ്രോജക്റ്റാക്കി, ഒരു മാസ്റ്റർ പ്ലാനാക്കി, ഒരു ഓഡിയോ വിഷ്വൽ പ്രസന്റേഷനാക്കി നമുക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞാൽ കേരള സമൂഹത്തിന് മുന്നിൽ ഇത് വെക്കാൻ കഴിയും. അതിലെ ഓരോ വർഷവും അച്ചീവ് ചെയ്യേണ്ടത് അച്ചീവ് ചെയ്ത് തുടങ്ങിയാൽ ഒരു 3 കൊല്ലം കഴിയുമ്പോൾ കേരള സമൂഹം വിശ്വസിക്കുന്ന യുവാക്കളുടെ ഏറ്റവും വലിയൊരു കൂട്ടായ്മയായി തിങ്ക് കേരള മാറും. അങ്ങനെ അടുത്ത 2047 എത്തുമ്പോഴേക്കും ഒരു വ്യത്യസ്തമായ ഒരു കേരളം, ഉണർന്ന കേരളം. ഞാൻ പറയുന്നത് പറ്റുമെങ്കിൽ കുറച്ച് തിങ്ക് കേരള ഇനിഷ്യേറ്റീവിൻ്റെ ആളുകൾ ഈ റുവാണ്ട പോലുള്ള ചില രാജ്യങ്ങൾ സന്ദർശിക്കുകയും വേണം. അവര് പരീക്ഷിച്ച് വിജയിപ്പിച്ച ചില മാതൃകകളെ നമുക്ക് എങ്ങനെ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നും കണ്ടെത്താൻ കഴിയും. സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിന്റെ ഏറ്റവും നല്ല മാതൃക ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ടത് റുവാണ്ടയാണ്. ഒരു ആഫ്രിക്കൻ രാജ്യമാണ്. അമേരിക്കയെയും യൂറോപ്പിനെയും ഒക്കെ ഞാൻ പുകഴ്ത്തുന്നു എന്നായിരുന്നു ഒരാക്ഷേപം. ഞാൻ ഇനി മുതൽ ഒരു 6 മാസത്തേക്ക് അമേരിക്കയെയും യൂറോപ്പിനെയും പുകഴ്ത്തുന്നതല്ല, പകരം അടുത്ത 6 മാസം ഞാൻ റുവാണ്ടയെ പുകഴ്ത്തുന്നതാണ്. അപ്പോ അതിനുശേഷം പിന്നെ ഒരു 6 മാസം ആരെ പുകഴ്ത്തണമെന്ന് ഞാൻ അന്നേരം തീരുമാനിക്കും.